നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സ്വന്തം മുഖത്തെ സങ്കടം വർക്കിയുടെ മുമ്പിൽ കാണിക്കാതിരിക്കാൻ ഡെയ്സി വേഗം തിരിഞ്ഞു നിന്നു. എന്നാൽ അതെല്ലാം മുൻകൂട്ടി അറിഞ്ഞ പോലെ ഒരു പുച്ഛമുണ്ടായിരുന്ന അയാളുടെ മുഖം നിറയെ. എപ്പോഴത്തെയും പോലെ അത് കണ്ടില്ലെന്നടിച്ചുകൊണ്ട് ഡെയ്സി കിടക്കി വിരി കുടഞ്ഞിട്ടുകൊണ്ട് മുറിയിലെ ജോലികളുമായി കൂടി. എന്തോ പറഞ്ഞെടി നിന്റെ സീമന്തപുത്രൻ? മുഖത്തെ പുച്ഛം അപ്പോൾ അപ്പാടെ വാക്കുകളിലേക്ക് പകർത്തിയിട്ടുണ്ടയാൾ. ഡെയ്സി ഒരക്ഷരം മിണ്ടുകയോ അയാൾക്ക് നേരെ തിരികെയോ ചെയ്തില്ല. അല്ല, എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും വാലാട്ടി പട്ടികളെ പോലെ ഇവിടെ തന്നെ പറ്റിക്കൂടുന്നാണല്ലോ അവന്റെ ശീലം. അത് ഇപ്രാവശ്യവും തുടരും അല്ലേ? വർക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് ഡെയ്സിയുടെ മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. ക്ഷമയുടെയും സഹനത്തിന്റെയും അനവധി അവസരങ്ങൾ ചെയ്യുന്ന പോലെ ഡെയ്സി കണ്ണുകൾ അയാൾക്ക് നേരെ ഉയർത്തി നോക്കിയത് പോലുമില്ല. ഉള്ളിലെ സംഘർഷവും സങ്കടവും കയ്യിലുള്ള പുതപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് മാത്രം തീർത്തു. നാണെന്നൊരു സാധനം ആ ഏർപ്പാളിക്ക്. ഇറങ്ങിപ്പോവാൻ മുഖത്തോക്കി പറഞ്ഞാ ഞാൻ ഇറങ്ങിപ്പോകുന്നല്ലേ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അന്തസ്. വർക്കി വീണ്ടും ചുണ്ടുകൂട്ടി. ഈ പ്രാവശ്യം ഡെയ്സി തലയുയർത്തി അയാളെ നോക്കി. അതെ, അത് തന്നെയാ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അന്തസ്. കെട്ടുകഴിഞ്ഞ് പിറ്റേ വർഷം തൊട്ട് നിങ്ങൾക്ക് എൻ്റെ മോനോടുള്ള മനോഭാവം വ്യക്തമായി മനസ്സിലായത് മുതൽ ഇന്ന് വരെയും എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് ഇത് തന്നെയാ. ഇറങ്ങിപ്പോയിക്കൂടെ? ഇതെൻ്റെ മോൻ്റെ അപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ? അതിൽ നിന്നും കൈയിട്ട് വാരി ദൂർത്തടിച്ചും പൊങ്ങച്ചം കാണിച്ചും അന്തസ്സില്ലാതെ ജീവിക്കുന്ന നിർത്തി ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? എൻ്റെ മോനെ ചിരിച്ചു കാണണം എനിക്ക്. കടുപ്പത്തിൽ പറഞ്ഞു തുടങ്ങിയ ഡെയ്സി ഒടുവിലൊരു സങ്കടക്കടലിലേക്ക് എടുത്തെറിഞ്ഞ പോലെ പിടഞ്ഞു. വർക്കിയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ച് കയറി. ബലമായി ഡെയ്സി അയാൾ ചുമരിലേക്ക് ചേർത്തമർത്തി. 60 വയസ്സോളം ഉണ്ടായിട്ടും അയാൾക്ക് നല്ല കരുത്താണ്. കാരിരുമ്പിൻ്റെ ഉറപ്പോടെയുള്ള ആ കൈകളിൽ ഡെയ്സി അമർന്നു നിന്നു. അത് പ്രതീക്ഷിച്ചിരുന്ന പോലെ അവരൊന്ന് കുതിരിയത് പോലുമില്ലാതെ കണ്ണുകൾ ഇറുകെ അടച്ചു. ഞാനല്ല ഇറങ്ങിപ്പോവേണ്ടത് അവനാ, നിന്റെ ആ വൃത്തികെട്ട നാണമില്ലാത്ത മകൻ. ഡെയ്സിയുടെ കാതോട് ചേർന്ന് നിന്നിട്ട് വർക്കി മുരളും പോലെ പറഞ്ഞു. ഒരുപാട് കൊതിച്ച് നേടിയതാണടി വർക്കി നിന്നെയും നിന്റെ സ്വത്തിനെയും. അതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ വെറുമൊരു പോഴനല്ല, മനസ്സിലായോ? ഡെയ്സിയെ പിടിച്ചെള്ളിക്കൊണ്ട് വർക്കി വീണ്ടും പറഞ്ഞു. എന്റെ മകന്റെയാണ് ഈ കാണുന്നതെല്ലാം. അവനെ ചതിച്ച് നേടിയതെല്ലാം എന്റെ മകനൊരിക്കൽ തിരിച്ചു പിടിക്കും, നോയിക്കോ. കഴുത്തിൽ തടവിക്കൊണ്ട് ഡെയ്സി പറയുമ്പോൾ വർക്കിയുടെ കൈകൾ അവരുടെ കവിളിൽ പതിഞ്ഞു പോയിരുന്നു. ഒരിറ്റ് കണ്ണീർ പോലും പൊഴിക്കാതെ അവരത് നേരിട്ടു. അവനൊന്ന് ഒലത്തും, അതിനുള്ള പവർ വരുവോളം നിന്റെ പുന്നാരമോൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? ഈ വർക്കിയുടെ ഔദാര്യ നിന്റെയും നിന്റെ മകന്റെയും ജീവിതവും ജീവനും. അത് മറക്കാതിരുന്ന അമ്മയ്ക്കും മോനും കുറച്ചു കാലം കൂടി ജീവിക്കാം, അറിയാലോ നിനക്കെന്നെ. വർക്കി ദേഷ്യം കൊണ്ട് വിറക്കുന്ന വിരൽ ഡെയ്സിക്ക് നേരെ ചൂണ്ടി. അറിയാം, ശരിക്കും അറിയാം. അല്ലെങ്കിൽ എന്നോടത് വേറെ ആർക്കാണ് അറിയാവുന്നത്? എൻ്റെ മകനെ പോലും അറിയിക്കാൻ ഞാൻ കൊണ്ടടക്കുന്ന നിങ്ങളുടെ വൃത്തികെട്ട മുഖം ഒരിക്കൽ ലോകത്തിന് മുമ്പിൽ തന്നെ പൊഴിഞ്ഞു വീഴും. കർത്താവ് എനിക്കത് കാണിച്ചു തരും. ഡെയ്സി വാശി പോലെ പറഞ്ഞു.
വർക്കിയുടെ മുഖത്തൊരു വല്ലാത്ത ചിരിയുണ്ടായിരുന്നു അവരത് പറഞ്ഞു കേൾക്കുമ്പോൾ. പിന്നെ കർത്താവിന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഒന്ന് പോടി, തമാശ പറയാതെ. അയാൾ ചുണ്ടുകൊട്ടിക്കൊണ്ട് അവരെ വീണ്ടും പിടിച്ച് തള്ളി. അതെല്ലാം അയാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പോലെയായിരുന്നു ഡെയ്സിയുടെ ഭാവങ്ങൾ. നീയും നിന്റെ മോനൊരു ചുക്കും ചെയ്യില്ല. ഇത്രയും എത്താനാവുമെങ്കിൽ വർക്കിയെ തളക്കാൻ ഇനി നീയൊന്നും പോരാ. അത് പറയുന്ന വർക്കിയുടെ മുഖത്തേക്ക് ഡെയ്സി തുറിച്ചു നോക്കി. നിങ്ങളുടെ അല്ല, എൻ്റെ ഔദാര്യ. വർക്കി ചെറിയാണെന്ന നിങ്ങളുടെ മാന്യതയുടെ മുഖം മൂടി. അത് വലിച്ചു പറിച്ചെറിയാൻ എനിക്കറിയാൻ പാടില്ലായിട്ടല്ലെന്ന് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ. തെല്ലും കൂസില്ല ഡെയ്സിയുടെ മറ്റൊരു മുഖം. ക്രിസ്റ്റിയുടെ മുന്നിലുള്ള ദയനീയ ഭാവമായിരുന്നില്ല അപ്പോഴവർക്ക്. എന്തും നേരിടാനുള്ള ചങ്കുറപ്പ് എടുത്തു കാണിക്കുന്ന ആത്മവിശ്വാസം നിറഞ്ഞ മുഖം. നിങ്ങളെ അറിഞ്ഞപ്പോൾ, ചെകുത്താന്റെ മനസ്സും ക്രൂരതകളും അറിഞ്ഞപ്പോഴേക്കും ഞാൻ ഏറെ വൈകിപ്പോയിരുന്നു. അതുകൊണ്ട് മാത്രം നിങ്ങൾക്കിവിടെ ഇപ്പോഴും സ്ഥാനം. ഇത്രയൊക്കെ നീ മകന് വേണ്ടി വക്കാലത്ത് പറഞ്ഞു നടന്നിട്ടും അവൻ പട്ടിയെ പോലെ അകറ്റി നിർത്തുന്നു. നീ അത്രയൊക്കെ വായിട്ടരച്ചാലും കാമാന്നൊരക്ഷരം പൊന്നുമോൻ പറയാത്തതും. ഏറ്റവും അവസാന തടവെന്ന പോലെ വർക്കി അത് പറഞ്ഞത് എപ്പോഴത്തെയും പോലെ ഡെയ്സിയെ തളർത്തിക്കളയാമെന്നൊരു ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു. വർക്കി പ്രതീക്ഷിച്ച പോലെ തന്നെ ഡെയ്സിയുടെ മുഖം വാടി. ഗൂഢമായ ചിരിയോടെ അയാളത് നോക്കി നിന്നു. നിങ്ങളെൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചു ചേർത്തു എന്നൊരു തെറ്റ് ഞാൻ എൻ്റെ മോനോട് ചെയ്തിട്ടുണ്ട്. അന്ന് അവൻ്റെ മനസ്സ് നോവുന്ന കാണാതെ പോയൊരു അമ്മയാണ് ഞാൻ. നൊന്ത് പ്രസവിച്ച ഒരു അമ്മയും മക്കളെ മനസ്സിലാക്കാതെ പോകരുതെന്നൊരു വളരെ വലിയ തെറ്റ് ചെയ്തു പോയി. അതിനെൻ്റെ കുഞ്ഞു തരുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഉറപ്പോടെ തന്നെ ഡെയ്സി പറഞ്ഞു. എന്നിട്ട് എന്തേടി നീ ആ തെറ്റിയിരുത്താത്ത്? കാലം ഒരുപാടായില്ലേ എൻ്റെ കൂടെ കൂടിയിട്ട്. വർക്കി അവരെ കളിയാക്കി. ചെയ്യുമായിരുന്നു. എൻ്റെ മകനോട് നിങ്ങൾ കാണിക്കുന്ന അവഗണന മനസ്സിലായി അന്ന് തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂടി ഞാൻ അമ്മയായിരുന്നു. എൻ്റെ ഒരു മോനെ ഞാൻ അമ്മയാവുമ്പോൾ മറ്റു രണ്ട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ നിഷേധിക്കാൻ വയ്യാത്തൊരു ഗതികേട്. അതാണ് ഇന്നും ഞാൻ. ഡെയ്സിയുടെ മുഖം വലിഞ്ഞു മുറുകി. അതൊന്നും അല്ലടി, ആണുങ്ങളുടെ ചൂടും ചൂരും കിട്ടാൻ നിനക്ക് ഉറക്കം വരില്ല, അത് തന്നെ. അല്ലെങ്കിൽ കെട്ടിയോൻ ചത്തിയിട്ട് പിറ്റേ വർഷം തന്നെ എൻ്റെ മണവാട്ടിയാവുമായിരുന്നോ നീ? വർക്കി അവരിലെ സ്ത്രീയെ പരമാവധി മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. അതും എൻ്റെ തെറ്റാ. തനിക്ക് വേണ്ടാത്ത വേണ്ടെന്ന് പറയാൻ ആരെയും പേടിക്കരുത്. എനിക്കതിന് കഴിഞ്ഞില്ല. നിങ്ങളെൻ്റെ മേലേക്ക് അടിച്ചേൽപ്പിച്ചവരാരും എൻ്റെ കണ്ണീര് കണ്ടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പൊള്ളുന്ന മനസ്സ് കണ്ടില്ല. എല്ലാവരും അവരവരുടെ കാര്യം മാത്രം ചിന്തിച്ചു. നഷ്ടം എനിക്കും എൻ്റെ മോനും മാത്രം. ഡെയ്സി വീറോടെ പറഞ്ഞു. രണ്ടാമതൊരാൾ ജീവിതത്തിലേക്ക് ചേർക്കും മുന്നേ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുറ്റുമുള്ളവരുടെ വാക്കുകളെയല്ല സ്വീകരിക്കേണ്ടത്. മനസ്സിടിഞ്ഞ് നിൽക്കുന്ന സ്വന്തം മക്കളിലേക്ക് നഷ്ടപ്പെട്ടതിൻ്റെ നഷ്ടം നികത്താനെന്ന പോലെ ഒരാളെ ചേർത്ത് വെക്കാൻ പാകത്തിന് അവരുടെ മനസ്സിലെ മുറിവ് ഉണങ്ങിയോ എന്ന് ഇന്നെനിക്ക് മനസ്സിലാവും എൻ്റെ കുഞ്ഞിൻ്റെ സങ്കടം. ഡെയ്സി വേദനയോടെ പറഞ്ഞു. എന്ത് പറഞ്ഞാലും അവളുടെ ഒരു മോൻ മോൻ കേട്ട് കേട്ട് മടുത്ത് ഞാൻ. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ കൂടി സ്നേഹിക്കാൻ പഠിക്കടി നീ. വർക്കി വീണ്ടും ദേഷ്യപ്പെട്ടു. സ്നേഹിക്കാനും വേണം അർഹത. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും അതില്ല. പക്ഷെ എൻ്റെ മോൻ അവൻ്റെ അപ്പനും എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കലും വേദനിപ്പിച്ച് രസിച്ചിട്ടില്ല. നിറഞ്ഞ കണ്ണോടെ ഡെയ്സി തിരിഞ്ഞു. ഒന്നവിടെ നിന്നേ.
വാതിൽ തുറന്നിറങ്ങിപ്പോകും മുന്നേ വർക്കി ഡെയ്സിയുടെ മുന്നിലേക്ക് കയറി നിന്നു. ഇതും മനസ്സിൽ വെച്ച് ഇന്നിവിടെ വിളിച്ചു കൂട്ടിയവർക്ക് മുമ്പിൽ മുഖം വീർപ്പിച്ച് നടന്നാ അറിയാലോ നിനക്കെന്നെ. ഭീഷണി പോലെ വർക്കി വിരൽ ചൂണ്ടി. അത് തന്നെ എനിക്കും പറയാനുള്ളത്. എൻ്റെ മോനെ അപമാനിക്കാൻ നിങ്ങൾ പപ്പയും മക്കളും ശ്രമിച്ചാ ഞാൻ അവൻ്റെ മാത്രം അമ്മയാവും, പറഞ്ഞില്ല എന്ന് വേണ്ട. അതേ ഭീഷണിയുടെ ചുവയോടെ തന്നെ ഡെയ്സി പറഞ്ഞു നിർത്തി. തിരിഞ്ഞടക്കുമ്പോഴും അവർക്കറിയാമായിരുന്നു വർക്കിയും മക്കളും ക്രിസ്റ്റിയെ ചൊറിയാതെ ആ പരിപാടി അവസാനിപ്പിച്ചു പോവില്ലെന്ന്. ഇന്ന് ഈ പറഞ്ഞതിന് കൂടിയുള്ള അപമാനം അവനെ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് നെഞ്ചു നീറിയാലും വെന്ത് പിടഞ്ഞാലും എല്ലാത്തിനും നേരെ കണ്ണും മനസ്സും അടച്ചു വെക്കുന്നതും. അലക്കി പിഴിഞ്ഞെടുത്ത ഡ്രസ്സ് മുറ്റത്ത് വലിച്ചിട്ട് അയൽ വിരിച്ചിട്ടുകൊണ്ട് ഫാത്തിമ കൈകളെ തോർത്തുകൊണ്ട് മുടി ഒന്നുകൂടെ തുടച്ചുകൊണ്ട് മുടി അതിൽ പൊതിഞ്ഞു കെട്ടി. വിശപ്പ് അതിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിൽ എത്തിയിരുന്നു. കൈക്കും കാലിലും തളർച്ച ബാധിച്ച് തുടങ്ങിയിരിക്കുന്നു. അടുക്കളയിലെ ബഹളങ്ങൾ ഒതുങ്ങിയോ ആവോ. ചുരിദാറിന്റെ ഷോൾ കഴുത്തിലൂടെ ചുറ്റിയിട്ട് വരുന്നവളെ കാത്ത് അടുക്കള വാതിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു അമീൻ. വളരെ അടുത്തെത്തിയിട്ടാണ് ഫാത്തിമ അവനെ കണ്ടതും. കോളേജിന്റെ കൂറ്റൻ ഗേറ്റ് കടന്ന് ക്രിസ്റ്റിയുടെ ബുള്ളറ്റ് ഉള്ളിലേക്ക് കയറിയതും നാലുപാടും ആരാധനയുടെ നോട്ടങ്ങൾ അവനിലേക്ക് നീളുന്നുണ്ടായിരുന്നു. നേർത്തൊരു ചിരിയോടെ അവനകത്തേക്ക് കയറി. പ്രണയത്തോടെ, ആരാധനയോടെ, സൗഹൃദത്തോടെ, ഇതിലൊന്നും പെടാത്ത വെറുമൊരു ഇഷ്ടത്തോടെ അവനിലേക്ക് പ്രഭാതവന്ദനങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരുന്നു. സ്ഥിരം ബുള്ളറ്റ് പാർക്ക് ചെയ്യാറുള്ള അവിടെ എത്തുവോളം ചിരിയോടെ അതിനെല്ലാം അവൻ മറുമൊഴിയും പറയുന്നുണ്ട്. അകലെ നിന്ന് തന്നെ ക്രിസ്റ്റി കണ്ടിരുന്നു സ്വന്തം ബൈക്കിൽ ചാരി അക്ഷമയോടെ നിൽക്കുന്ന ഫൈസൽ മുഹമ്മദിനെയും അവനരികിലെ ആര്യനെയും. ആ നിൽപ്പിലൊരു മുഷിച്ചിലിന്റെ ധ്വനിയുണ്ട്. നിറഞ്ഞ ചിരിയോടെ ക്രിസ്റ്റി അവർക്കരികിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. Good morning. അത്യാവശ്യം കലിപ്പിട്ട് നിൽക്കുന്നവർക്ക് നേരെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. ഫൈസിയും ആര്യനും പരസ്പരം നോക്കിക്കൊണ്ട് പല്ലടിക്കുന്ന കണ്ടിട്ടും ക്രിസ്റ്റി ചിരിയോടെ തന്നെ അവരെ നോക്കി. വെച്ചുകെട്ടലുകളില്ലാതെ ഗൗരവത്തിന്റെയും ദേഷ്യത്തിന്റെയും മൂടുപടമില്ലാതെയും ക്രിസ്റ്റി അവനായി നിൽക്കുന്ന ഇടങ്ങൾ വളരെ വളരെ ചുരുക്കമാണ്. അവനേറെ ആസ്വദിക്കുന്ന സമയം അത് ഫൈസിക്കും ആര്യനൊപ്പമുള്ള നിമിഷങ്ങളാണ്. എന്തുവാണേ രാവിലെ തന്നെ നഴ്സറി പിള്ളേരെ പോലെ മോന്തയും വീർപ്പിച്ച് പിടിച്ചേക്കുന്നത്? ബുള്ളറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നതിനിടെ ക്രിസ്റ്റി ചോദിച്ചു. മണിക്കൂർ ഒന്നായി ഇവിടെ പോസ്റ്റായി നിൽക്കുന്നു, അപ്പോഴാ അവൻ്റെ ഒരു ഓഞ്ഞ കോമഡി. ഫൈസി വീണ് ക്രിസ്റ്റിയെ നോക്കി പല്ലടിച്ച്. ഞാൻ രാവിലെ നീ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞല്ലേടാ മീരെ കാണാൻ പോണ ഇച്ചിരി വൈകുന്നു. ക്രിസ്റ്റി ഫൈസിയെ നോക്കി. ഓ, അതിനുള്ള മറുപടി ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇന്നാണ് പോൾ സാർ പറഞ്ഞ ലാസ്റ്റ് ഡേറ്റ്. നീ തന്നെ ഏറ്റെടുത്ത് തലയിൽ വെച്ചല്ലേ. വഴിയെ പോണ വയ്യാവേലി മുഴുവൻ വെച്ച് മാറാൻ നിന്റെ പറട്ട തലയുണ്ടല്ലോ, ആദ്യം അതടിച്ചു പൊളിക്കണം, എന്നാ തീരുതൊക്കെ. ഫൈസി വീണ്ടും കലിപ്പിലാണ്. അവൻ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് തോന്നിയിട്ടാണ് ക്രിസ്റ്റി ഒന്നും മിണ്ടാതെ കേട്ട് നിന്ന്. മുന്നിൽ വന്ന് നിന്നിട്ട് ഒരാളൊരു സഹായം അഭ്യർത്ഥിക്കുമ്പോൾ വൈ എന്ന് പറയാൻ പഠിക്കാതെ എത്ര റിസ്ക് പിടിച്ച കാര്യമാണെങ്കിൽ പോലും അത് ചെയ്തു കൊടുക്കാനുള്ള അവൻ്റെ ആ സഹായ മനസ്സിനെയാണ് ഫൈസി വഴക്ക് പറയുന്നത്. അതവനോടുള്ള ഇഷ്ടക്കുറവല്ല, മറിച്ച് അതിനുവേണ്ടി കൂടി അവൻ ഓടി നടക്കേണ്ടി വരുന്നത് കാണുമ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ചങ്ങാതിയോടുള്ള നിറഞ്ഞ സ്നേഹമാണ്. ഒന്നാമതേ നിന്നിരിയാൻ നേരമില്ലാത്തവനാണ്. എന്നാലും ആരോടും നോ പറയില്ല. അതുകൊണ്ട് തന്നെ ഏത് വയ്യാവലി അവനെ ഏൽപ്പിക്കാനോ ആളുണ്ട്. ഇതൊക്കെയാണെങ്കിലും ന്യായമില്ലാത്തൊന്നിനും ക്രിസ്റ്റിയെ തെരഞ്ഞു വരേണ്ടതില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ പോൾ സാർ മനഃപൂർവ്വം അവനിലേക്ക് വെച്ച് നീട്ടിയതാണ്.
എന്തിനെയോ ഫണ്ട് പിരിവാണെന്ന് കേട്ടപ്പോൾ തന്നെ അവനോട് ഫൈസി പരമാവധി മുടക്ക് പറഞ്ഞതാണ്. സത്യത്തിൽ പോൾ സാറ് ചെയ്യേണ്ട ജോലിയാണത്. അങ്ങേർക്ക് അതിന് പുറകെ ഓടാൻ താല്പര്യമില്ലെന്ന് മാത്രമാവില്ല ആ ജോലി ക്രിസ്റ്റിയിലേക്ക് വെച്ച് മാറാനുള്ള കാരണം. അവന് കോളേജിലുള്ള ഇമേജ് തന്നെയാണ് ആ കാരണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. ആ കോളേജിലെ നീതി നടപ്പാക്കുമെന്നുറപ്പുള്ള ഏതൊരു കാര്യത്തിനും മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിച്ചെല്ലുന്ന കോളേജ് ചെയർമാൻ വിചാരിച്ചാൽ ലക്ഷങ്ങൾ തന്നെ പിഴിഞ്ഞെടുക്കാനാവുമെന്ന് പോളിനും പോളിന് പുറകിൽ നിൽക്കുന്നവർക്കും അറിയാം. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഫൈസി, ഇതൊരു അത്യാവശ്യത്തിനല്ലേ നമ്മളെ കൊണ്ടാവുന്നൊരു സഹായം ചെയ്യുന്നു. ഏതായാലും ആ കാശ് മുഴുവൻ കൊടുത്ത് സഹകരിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. അപ്പൊ പിന്നെ ഇങ്ങനൊരു സഹായം. ക്രിസ്റ്റി പരമാവധി ലഘൂകരിക്കാൻ നോക്കി. വേണ്ട, നീ അതുടങ്ങി ഏറ്റെടുക്ക്, എന്നിട്ട് മുഴുവൻ കാശും കൊടുത്തേക്ക്. അല്ലെങ്കിലും അതാണ് നിന്റെ മെയിൻ പണി. വെളുപ്പിനെ തുടങ്ങുന്ന പോതിനെപ്പോലുള്ള പണിയാ. അവനെ സഹായിക്കാൻ ആരുമില്ല. ഇട്ടുമൂടാനുള്ള സ്വത്തുക്കളുണ്ടായിട്ടും വണ്ടിക്കാളെ പോലെ പണിയെടുത്തേക്കണം. പക്ഷെ അവനെ സഹായിക്കാൻ എത്ര പേരാ? ഫൈസിക്ക് അരിശം തീരുന്നില്ല. വർക്കി ക്രിസ്റ്റിയോടുള്ള മനോഭാവം ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് ഒരുപക്ഷെ ഫൈസിയായിരിക്കും. അവൻ അത്രയും ഇഷ്ടമുണ്ടായിരുന്നു ക്രിസ്റ്റിയോട്. ആർക്കും പിടികൊടുക്കാതെ ആരെയും അടുപ്പിക്കാതെ ഒറ്റയാനായി ജീവിക്കുന്ന ക്രിസ്റ്റിയുടെ ജീവിതത്തിലേക്ക് ഒരു നിമിത്തം പോലെ വന്നു ചേർന്നാണ് ഫൈസൽ മുഹമ്മദ്. ആ സൗഹൃദം ഇന്ന് കടൽ പോലെ വിശാലതയുള്ളതാണ്. ഇടയിലെപ്പോഴോ വന്നു ചേർന്ന ആര്യൻ. പക്ഷെ ഫൈസിയും ക്രിസ്റ്റിയും തമ്മിൽ ആ ഇഴയടുപ്പം ഉണ്ടായിട്ടില്ല. നിങ്ങളിങ്ങനെ ഇവിടുന്ന് തമ്മി തല്ലിയ വല്ലതും നടക്കുമോ? ഏതായാലും ക്രിസ്റ്റി സംഭവം ഏറ്റെടുത്തു പോയി. ഇനി അത് പറഞ്ഞ സമയത്തുള്ളിൽ ചെയ്തു തീർക്കുന്നൊരു ഉത്തരവാദിത്വം നമുക്കില്ലേ? ഇപ്പൊ തന്നെ വൈകി. കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കിയിട്ടാണ് ആര്യം പറഞ്ഞു നിർത്തിയത്. ദേ, ഞാൻ അവസാനമായിട്ട് പറയാണ് ക്രിസ്റ്റി, ഇനി മാതിരി ഒൽക്കമേലെ കേസ് ഏറ്റെടുക്കാണ് പൊന്നുവന്റെ ഉദ്ദേശമെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഫൈസൽ മുഹമ്മദിനെ നീ കൂടെ പ്രതീക്ഷിക്കണ്ട, എനിക്ക് വേറെ പണിയുണ്ട്. ഫൈസി പറഞ്ഞിട്ട് ക്രിസ്റ്റി ചുണ്ടുകൂട്ടി. നീയല്ല, നിന്റെ ബാപ്പ മുഹമ്മദ് സാഹിബ് വേണമെങ്കിലും വരും ക്രിസ്റ്റി വിളിച്ച. പതിയെ ക്രിസ്റ്റി പറഞ്ഞാണ്. ഫൈസി കേട്ടില്ലെങ്കിലും ആര്യം നല്ല വെടിപ്പായി കേട്ടിരുന്നു. അവനൊന്ന് കണ്ണുരുട്ടി കാണിച്ചു. മുന്നേ നടക്കുന്ന ഫൈസിക്ക് പുറകെ നടന്നു തുടങ്ങി. കുഞ്ഞൊരു ചിരിയോടെ ബാഗ് വലിച്ചെടുത്തുകൊണ്ട് ക്രിസ്റ്റി അവർക്ക് പുറകെ നടന്നു. എന്തൊക്കെ പറഞ്ഞാലും ക്രിസ്റ്റി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ജീവനുള്ളിടത്തോളം കാലം ഫൈസലും ആര്യനും അതിനു നേരെ മുഖം തിരിച്ചു കളയില്ലെന്ന് ക്രിസ്റ്റിക്ക് നല്ല ഉറപ്പുണ്ട്. അതവരുടെ കറകളഞ്ഞ സൗഹൃദത്തിന്റെ ഉറപ്പാണ്. അമീന്റെ കണ്ണുകൾ പാത്തുവിന്റെ ശരീരത്തിൽ ഒരു പുഴുവിനെ പോലെ അരിച്ചു കയറി. തോളിൽ കിടന്ന ചുരിദാറിന്റെ ഷോൾ നെഞ്ചിന് കുറി ഒന്നുകൂടെ വലിച്ചിട്ടുണ്ടുള്ള അവനെ തുറിച്ചു നോക്കി. എത്ര കാലം ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി കൊണ്ട് നടക്കണ്ട മോളെ നീ? അമീൻ വല്ലാത്തൊരു ഭാഗത്തിൽ അവിടെ അരികിലേക്ക് നീങ്ങുന്നുണ്ട് ചോദിച്ചു. എന്റെ ശരീരത്തിൽ നിന്ന് ജീവന്റെ അവസാനത്തെ തുടിപ്പ് നിൽക്കുവരെയും ഞാൻ എന്നെ സൂക്ഷിച്ചുകൊണ്ട് നടക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നെപ്പോലുള്ള പേപ്പട്ടികൾ കടിച്ചു തുടങ്ങിയാലും വേദനിക്കില്ല, അപമാനഭാരം ഉണ്ടാവില്ല. പാത്തുവിന്റെ മൂർച്ചയുള്ള സ്വരം. ആരെ കണ്ടിട്ടാടി വണ്ണ ഈ തുള്ളല്? നേർച്ച കോഴി പോലെയാ നീ ഇവിടെ, അത് മറക്കല്ലേ നീ. അവൾ കൊടുത്ത മറുപടിയിൽ അവൻ്റെ ഉള്ളിലെ ദേഷ്യത്തെയും ഇച്ഛാഭംഗത്തെയും മുഴുവനും പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. ആരുമില്ല എന്ന് എല്ലാവർക്കും കരയാനുള്ള കാരണങ്ങളല്ല. എന്നെ പോലെ ചുരുക്കം ചിലർക്കെങ്കിലും ആരുമില്ലെന്ന് തോന്നൽ ധൈര്യമാണ്, അഭിമാനത്തോടെ നടക്കാനുള്ള മോട്ടീവാ. പാത്തുവും വിട്ടുകൊടുത്തില്ല. മോളെ ഫാത്തിമ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ലോകം അവസാനിച്ചു പോയിട്ടൊന്നുമില്ല. അമീനൊട്ടും ധൃതിയുമില്ല. നിന്നെ ഞാൻ അറിഞ്ഞിട്ട് ഇവിടെയുള്ള വേറെ ആരും തൊടൂ. അതിവന്റെ വാശി കൂടിയാണെന്ന് കൂട്ടിക്കൊയ്യ്.
അമീന്റെ കണ്ണുകളിൽ ആസക്തിക്കൊപ്പം പക കൂടി ആളി. പാത്തുവിനോടത് പറയുമ്പോൾ അവന് മുമ്പിൽ തോറ്റുകൊടുക്കരുതെന്നുള്ളിൽ നിന്നാരോ നിരന്തരം പറയുന്നുണ്ടെങ്കിലും ആ നോട്ടത്തിനു മുമ്പിൽ പലപ്പോഴും അവൾ ചൂളി ചുരുങ്ങി പോകുന്നുണ്ട്. അവനോടുള്ള ഭയത്തെ എത്രയൊക്കെ ഒതുക്കി പിടിച്ചിട്ടും ഉള്ളും പുറം ഒരുപോലെ പ്രകമ്പനം കൊള്ളിക്കുന്ന അറിയാഞ്ഞിട്ടല്ല, തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവളുടെ വാശി തന്നെയാണ്. കൺമുമ്പിൽ പെടുമ്പോഴൊക്കെയും നോട്ടം കൊണ്ട് കൊത്തിപ്പറിക്കുന്നവർ ഈ അറക്കൽ തറവാട്ടിൽ ധാരാളമുണ്ടെങ്കിലും അമീൻ മാത്രമാണ് നേരിട്ട്. കഴിഞ്ഞുപോയ രാത്രിയിലെ ഓർമ്മകൾ വീണ്ടും അവൾ വിറപ്പിച്ചു. അമി, മോനെന്താ ഇവിടെ? വീണ്ടും എന്തോ പറഞ്ഞുകൊണ്ട് ഫാത്തിമയ്ക്ക് നേരെ നീങ്ങിയവനെ പിന്നിൽ നിന്നുള്ള സഫിയാത്തയുടെ ചോദ്യം പിടിച്ചു നിർത്തി. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്നാ. ആ ചോദ്യത്തിന് മുമ്പിലൊന്ന് പകച്ചു പോയെങ്കിലും അമീൻ വളരെ എളുപ്പത്തിലൊരു ഉത്തരം തപ്പിയെടുത്തു. അതിനിപ്പോ വെള്ളം അവിടെയാണോ വെച്ചേക്കുന്നത്? മൂർച്ചയുള്ള ചോദ്യത്തിനൊപ്പം അടുക്കള സ്ലാബിലെ വലിയ മൺകൂജിയിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അമീന് നേരെ നീട്ടി സഫിയാത്ത. പിന്നൊന്നും പറയാൻ അവസരമില്ലാത്തതുകൊണ്ട് തന്നെ പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് thanks പറഞ്ഞിട്ട് ആ ഗ്ലാസ് വാങ്ങി അമീൻ പിന്തിരിഞ്ഞടന്നു. കയറിപ്പോര്. മുറ്റത്ത് നിൽക്കുന്ന പാത്തുവിന് നേരെ നോക്കി സഫിയാത്ത അലിവോടെ പറഞ്ഞു. കരഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല എൻ്റെ മോളെ, അത് അവനെപ്പോലൊരു ചെകുത്താൻ്റെ മുമ്പിൽ. നിറഞ്ഞു നിൽക്കുന്ന അവിടെ കണ്ണിലേക്ക് നോക്കിയ ശേഷം അമീൻ പോയ വഴിയൊന്ന് പാളി നോക്കി സഫിയാത്ത അമർഷത്തോടെ പറഞ്ഞു. ഈ നരകത്തിൽ നിന്ന് എങ്ങനെയാ മോളെ നീ രക്ഷപ്പെട്ടു പോകുന്നത്? സഫിയാത്ത ആകുലതയോടെ ചോദിച്ചു. അതേ ചോദ്യം അപ്പോൾ പാത്തുവിൻ്റെയും ഹൃദയഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല സഫിയാത്ത. ആ പാട് തളർന്നു തൂങ്ങിയതുപോലെ മരവിച്ച പ്രതീക്ഷകളോടെയാണ് പാത്തു അത് പറഞ്ഞത്. ചൂഴ്ന്നു നിന്നിരുന്ന വിശപ്പും ദാഹവുമൊന്നും അപ്പോഴവളിൽ ഉണ്ടായിരുന്നില്ല. ഈ വിഷമിക്കാണ്ട് എല്ലാത്തിനും പടച്ചോനൊരു വഴി കണ്ടിട്ടുണ്ടാകും. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത അന്നെ ഇങ്ങനെ ഒരു ദുഷ്ടക്കൂട്ടങ്ങൾക്കിടയിലേക്ക് എത്തിച്ചതിനും പിന്നിൽ പടച്ചോന് വ്യക്തമായിട്ടുള്ളൊരു കാരണം ഉണ്ടായിരിക്കും പാത്തു. ഈ പ്രാർത്ഥിക്ക്, ഈ നരകത്തിൽ നിന്ന് അന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ ഉശിരുള്ളൊരു രാജകുമാരൻ തേടി വരാൻ വേണ്ടി. പറയുന്നതിനിടെ തന്നെ സഫിയാത്ത ഒരു പ്ലേറ്റിലേക്ക് പാത്തുവിന് കഴിക്കാനുള്ള എടുത്തു കഴിഞ്ഞിരുന്നു. കഴിക്ക് വേണേ, സമയം 10 മണി കഴിഞ്ഞു, വിശക്കണില്ല എനക്ക്. പാത്തുവിന്റെ കയ്യിലേക്ക് ആ പ്ലേറ്റ് വെച്ച് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. വലിയൊരു കപ്പിലേക്ക് ചായയും പകർന്നുകൊണ്ട് അവിടെ അരിയിലേക്ക് വെച്ചു കൊടുത്തു. ഇവര് പറഞ്ഞ പോലെ പടച്ചോന് വ്യക്തമായൊരു ഉത്തരമുണ്ടായിരിക്കും തൻ്റെ കാര്യത്തിൽ. കഴിച്ചുകൊണ്ടിരിക്കെ തന്നെ അവൾ ഓർത്തത് അതാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിൽ ഒരിക്കൽ പോലും എത്തിപ്പെടുമെന്ന് കരുതാത്ത ഈ വീട്ടിലേക്ക് എത്തിയില്ലേ? അവഗണനയുടെ കൂർത്ത അമ്പുകൾ നിറഞ്ഞവർക്കിടയിൽ പരിഗണനയുടെ നേർത്തൊരു മെഴുകുതിരി വെട്ടം പോലെ സഫിയാത്തയെ കാത്തുവെച്ചില്ലേ? അവളുടെ കണ്ണുകൾ നന്ദിയോടെ സഫിയാത്തയെ തഴുകിക്കൊണ്ടേയിരുന്നു. എവിടെ ഇങ്ങനെ മറന്നിടുന്നോണ്ടായില്ലല്ലോ, ഓൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് ചെല്ല്. എന്നിട്ട് വർക്ക് ചേർത്തിക്കുന്ന വിഷം മുഴുവൻ ഹൃദയത്തിലോട്ട് ഏറ്റുവാങ്ങിക്ക്. എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോടാ നിനക്ക്. 3 മണിക്ക് തന്നെ കോളേജ് വിട്ടിരുന്നു. എന്നിട്ടും തിരികെ പോവാതെ ഗ്രൗണ്ടിന്റെ അറ്റത്തുള്ള വലിയൊരു വാഗമരത്തിന് കീഴിലെ തണുത്ത സിമെന്റ് ബെഞ്ചിൽ കിടക്കുകയാണ് ക്രിസ്റ്റി.
നേരെ മുന്നിൽ വീതി കുറഞ്ഞ ടാറിട്ട റോഡ് ചെന്ന് അവസാനിക്കുന്ന കോളേജ് ലൈബ്രറിയിലേക്കാണ്. ഒരു വശം പൂക്കൾ വിരിഞ്ഞ കുഞ്ഞു ചെടികൾ കൊണ്ട് നിറഞ്ഞതെങ്കിലും മറുവശം ചുവന്ന് തുടിച്ചു നിൽക്കുന്ന കൂറ്റൻ വാഗമരങ്ങളാണ്. അതിനു താഴെ വരിവരിയായി പണിതിട്ട സിമെന്റ് ബെഞ്ചുകൾ ഗ്രൗണ്ടിലേക്ക് നോക്കിയിരിക്കാൻ പാകത്തിനാണ്. റോഡിലെല്ലാം പൂക്കൾ പൊഴിഞ്ഞ് വീണ് ചുവന്ന് കിടക്കുന്നു. അതിന് തൊട്ടു താഴെയാണ് കോളേജിലെ വിശാലം നിറഞ്ഞ ഗ്രൗണ്ട്. ആ മരങ്ങളും അതിനു കീഴെ പൂക്കൾ പൊഴിഞ്ഞ് വീണ തണുപ്പും അവനേറെ പ്രിയപ്പെട്ട ഇടമാണ്. ദിവസം ഒരിക്കലെങ്കിലും അവിടെ നിന്ന് പോയിരിക്കാതെ അവൻ്റെ ദിനം ഒരിക്കലും പൂർത്തിയാവാറില്ല. വീട്ടിലെ നടക്കുന്ന ദിൽനയുടെ പിറന്നാൾ ഫംഗ്ഷനെ കുറിച്ച് ഫൈസിയോടും ആര്യനോടും ക്രിസ്റ്റീനെയാണ് പറഞ്ഞത്. അപ്പോൾ തുടങ്ങിയാണ് ഫൈസൽ വീണ്ടും കലിപ്പിട്ട് നടക്കുന്നത്. ആര്യൻ പൊതുവെ ഇച്ചിരി ശാന്തമാണെങ്കിൽ അതിന് നേരെ തിരിച്ചാണ് ക്രിസ്റ്റിയും ഫൈസലും. നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. കണ്ടു നിൽക്കുന്നവർ അവർ ഈ ജന്മത്തിൽ തമ്മിൽ കണ്ടാലും നോക്കുകൂടിയില്ലെന്ന് അടിവരയിട്ട് ഉറപ്പിക്കും. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞും ചിരിച്ചും പോകുന്നവരുടെ സൗഹൃദത്തിന്റെ അടിവേരുകൾക്ക് അത്രത്തോളം ഉറപ്പുണ്ടെന്ന് ആരറിയുന്നു? നീ പറയുന്ന കേട്ടാ തോന്നില്ലോടാ, പൊറുക്കി വിളിച്ചു പറയുന്ന കേൾക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാനവിടെ പോകുന്നതെന്ന്. ക്രിസ്റ്റിയും ഫൈസിയെ തുറിച്ചു നോക്കി. അതേടാ, അതുകൊണ്ട് തന്നെയാ നിന്റെ സ്ഥാനത്ത് ഞാനെങ്ങനെ ആയിരിക്കണായിരുന്നു. ആ പൊറുക്കിയുടെ അടിയന്തരം പടക്കം പൊട്ടിച്ചുകൊണ്ട് വർഷാവർഷം ആഘോഷിച്ചേനെ ഞാൻ. ഫൈസി പല്ലടിച്ചു. അതൊക്കെ എനിക്കറിയാം ഫൈസി, എത്രയോ പ്രാവശ്യം നിന്നോടൊക്കെ പറഞ്ഞല്ലേ എന്നെ മാറ്റി നിർത്താൻ കഴിയാതെ വർക്കിക്കും മക്കൾക്കിടയിൽ എൻ്റെ. ക്രിസ്റ്റി എഴുന്നേറ്റിരുന്നു. ആ വാക്കുകൾ കേട്ടിൽ പിന്നെ ഫൈസി മൗനമായി. പൊറുക്കിയെടുത്ത് വെളിയിൽ കളയാൻ എനിക്കറിയാൻ പാടില്ലായിട്ടല്ല, പക്ഷെ എൻ്റെ അമ്മയുടെ കഴുത്തിലെ മിന്ന് അത് ഞാൻ കാരണം. എൻ്റെ അമ്മയ്ക്ക് അയാളെ അയാൾക്ക് അമ്മയും വലിയ കാര്യമാണ്. അമ്മ ആവശ്യപ്പെടാതെ എനിക്ക്. പൊറുക്കി കാരണം അമ്മ അനുഭവിക്കുന്ന യാതനകളൊന്നും അറിയാത്ത ക്രിസ്റ്റി നെടുവീർപ്പോടെ പറഞ്ഞു. മാനസിക സംഘർഷം കാരണം വല്ലാത്ത ചൂടുണ്ടായിരുന്ന ക്രിസ്റ്റിയുടെ വാക്കുകൾക്ക് ഫൈസിയോ ആര്യനോ പിന്നൊന്നും പറയാനില്ലായിരുന്നു അവനോട്. കാരണം അവനെന്ന മകന്റെ നിസ്സഹായാവസ്ഥ അവരും അനേകം തവണ അറിഞ്ഞതാണ്, അനുഭവിച്ചതാണ്. കാത്തിരിക്കാം നായകനും നായികയും കണ്ടുമുട്ടുന്ന ആ മനോഹര നിമിഷത്തിനായി.